നവംബർ പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച് വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കുഞ്ഞുങ്ങൾക്കായി കളറിംഗ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. വടകര ഷോറൂമിൽ നടന്ന പരിപാടിയിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി ഇരുപതോളം കുട്ടികൾ പങ്കെടുത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
November പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച് വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കുട്ടികൾക്കായി കളറിംഗ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. വടകര ഷോറൂമിൽ നടന്ന പരിപാടിയിൽ ആറു വയസ്സിന് താഴെ പ്രായമുള്ള ഇരുപതോളം കുട്ടികൾ S G M S B School Vadakara, Amrita Public School, Cheenamveedu U P School എന്നിവിടങ്ങളിൽ നിന്നായി പങ്കെടുത്തു. മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളിൽ നിന്നും ഏറ്റവും ഭംഗിയായി കളർ ചെയ്ത കുട്ടിക്കുള്ള സമ്മാനമായി സൈക്കിൾ കൈമാറുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം ജനറൽ മാനേജർ സൈബത്ത് കെ വി കൈമാറി. പരിപാടിയിൽ A G M Ashraf K Y, മാനേജർമാരായ റമീസ്, ഷബീർ, അഫ്സൽ, എച്ച് ആർ അസിസ്റ്റന്റ് ഗോപിക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.